എനിക്ക് സന്തോഷമുണ്ടായ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇന്ന് പിന്നെ ഫേസ്ബുക്ക് നോക്കിയപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് ആളുകൾ ചിന്തിച്ച് തുടങ്ങുന്നുണ്ട് എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ നമ്മൾ കാണുന്നുണ്ട്. അതിലൊന്ന് ഇപ്പോൾ ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. എൻ്റെ പേര് നിതീഷ് എന്നാണ്. ഞാൻ പഠിച്ചത് ഏറനാട് മുസ്ലിം എഡ്യൂക്കേഷൻ അസോസിയേഷൻ കോളേജിലാണ്. സാധാരണ EMEA college Kondotty എന്നാണ് ഞങ്ങൾ പറയാറ്. ഇപ്പോൾ ഇത്തിരി നീട്ടി പറഞ്ഞത് അതിലെ ആ മുസ്ലിം നിങ്ങൾക്കൊന്ന് മനസ്സിലാവട്ടെ എന്ന് വെച്ചാണ്. ഇത് പിന്നെ വെള്ളാപ്പള്ളിയെ പിന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് എഴുതിയ പോസ്റ്റ്, അതിൻ്റെ പകുതി ഭാഗത്താണ് ഞാൻ വായിക്കുന്നത്. പഠിച്ച സ്കൂളുകളും അങ്ങനെയൊക്കെ തന്നെ. അവിടെ പഠിപ്പിച്ചവരുടെ ലിസ്റ്റും ഞാൻ വേണമെങ്കിൽ കൊടുത്തുവിടാം. ഒരു സമുദായത്തിലോ മതത്തിലോ മാത്രം പെട്ടവരല്ല അവരൊന്നും. താങ്കളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്നവരുടെ ലിസ്റ്റ് താങ്കൾ പുറത്തുവിടുമോ? അവിടെ എത്ര അന്യമതസ്ഥരുണ്ട് എന്ന് നാടറിയട്ടെ. താങ്കൾ പറഞ്ഞ പോലെ ഒരു ശ്വാസം മുട്ടലും ഇവിടെ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല. മറ്റെവിടെയുള്ളതിനേക്കാളും നല്ല ഒന്നാന്തര ശുദ്ധവായു ഇവിടെ കിട്ടും. അത് ഈ നാടിൻ്റെ ഉറപ്പാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ശിഷ്ടകാലം ഇവിടെ താമസിച്ചുകൊള്ളൂ. സംഘടനയുടെ വളർച്ചയ്ക്ക് അത് ഉപകാരപ്പെടും. പ്രായം കുറേയായില്ല, ഇനിയെങ്കിലും മനസ്സിലെ വിദ്വേഷവും വെറുപ്പും ഒക്കെ മാറ്റിവെച്ച് ഒന്ന് മനുഷ്യനായി ചിന്തിക്കണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. അങ്ങനെ തുടർന്ന് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ വേറെ ഒന്ന് കണ്ടതെന്ന് വെച്ചാൽ വേറൊരു രാജിക്കത്ത് കണ്ടു. അതായത് ഇദ്ദേഹത്തിൻ്റെ പിന്നെ സമുദായത്തിൽ തന്നെ അതിൻ്റെ ഒരു പിന്നെ ശാഖയുടെ ഒരു ചെയർമാൻ, അദ്ദേഹത്തിൻ്റെ SNDPയുടെ, അദ്ദേഹത്തിൻ്റെ പേര് സന്തോഷ് എന്നാണ്. അദ്ദേഹം ഒരു രാജിക്കത്ത് അദ്ദേഹം ഫേസ്ബുക്കിൽ തന്നെ ഇട്ടതാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ സബ്ജക്റ്റ് ഇതാണ്: നമ്മുടെ ശാഖയുടെ ചെയർമാൻ എന്ന പദവിയിൽ നിന്ന് ഞാൻ അടിയന്തരമായി രാജിവെക്കുന്ന വിവരം അങ്ങേ ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇതിൽ കാരണമായിട്ട് പറയുന്നത്, ഇന്ന് ഈ സംഘടനയെ നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ജാതി മത വർഗീയ ചിന്തകൾ മനുഷ്യരുടെ ഇടയിൽ പ്രചരിപ്പിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് ഈ സമൂഹത്തിന് നൽകിയതോ അതിന് വിപരീതമായാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു മർമ്മഭാഗം പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിലെ ഒരു പിന്നെ ഈ ഒരു പിന്നെ പ്രതികരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഉണ്ടായി വരേണ്ടത്. അതിൻ്റെ ഒന്ന് രണ്ട് സൂചനകൾ ഇതേപോലെ സമാനമായ വേറെയും കുറേയുണ്ട്. അതായത് ഈ വിഷയത്തിൽ പിന്നെ മുസ്ലിങ്ങളെയും ഈഴവരെയും തമ്മിൽ ഭിന്നിപ്പിക്കാനും ചളിവാരി എറിയാനും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കോലം കത്തിക്കാനും കുഴപ്പമുണ്ടാക്കാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് നടക്കാൻ പാടില്ല എന്നുള്ളത് ഇവിടുത്തെ മുസ്ലിങ്ങൾ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ മുസ്ലിങ്ങളല്ല ഇതിന് മറുപടി പറയേണ്ടത്. മുസ്ലിങ്ങളോ മുസ്ലിം നേതാക്കന്മാരോ മുസ്ലിം സംഘടനകളോ അല്ല എന്ത് ചെയ്യുന്ന ഇതിന് മറുപടി പറയേണ്ടത്. ഇതിനങ്ങനെ മറുപടി പറയേണ്ട ഒരു ക്രക്സ് ഒന്നും ഇതിലില്ല. അത് വേറെ വിഷയമാണ്. കാരണം ഇവിടെ എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ എന്താണ് നടക്കുന്ന കാര്യങ്ങളെന്ന്. അപ്പോൾ അവരുടെ അനുയായികൾ തന്നെ, അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ആണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവ കമ്മ്യൂണിറ്റി മൊത്തം അദ്ദേഹം പറയുന്നതിൻ്റെ ഒപ്പം നിൽക്കും എന്ന ഒരു തെറ്റിദ്ധാരണ നമ്മൾ മാറ്റണം. അതിൻ്റെ തെളിവാണ് ഞാനീ പറഞ്ഞത്. ഇതിന് നേരെ വിപരീതമായിട്ട് എന്തുണ്ട്, ഈ പോക്ക് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഈഴവ കമ്മ്യൂണിറ്റിയിൽ ധാരാളം നമുക്കൊക്കെ പരിചയമുള്ള മനുഷ്യന്മാരുണ്ട്. എത്ര നല്ല മനുഷ്യന്മാരാണ് നമ്മളൊക്കെ നാട്ടിൽ. നമ്മളെ കേരളം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയല്ല. ഇവരെന്താ മനസ്സിലാക്കാത്തത്? ഇവിടെ ഓരോരുത്തരും പുട്ടിന് തേങ്ങട്ട പോലെയാണ് ഇവിടെ ജീവിക്കുന്നത്. അവിടെ മുസ്ലിമാണെങ്കിൽ ഇവിടെ ഹിന്ദു, ഇവിടെ ക്രിസ്ത്യാനി, മറ്റൊരു ഈഴവൻ, ഇങ്ങനെ ബന്ധപ്പെട്ട് ഒരു ദിവസം നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും തമ്മിൽ ഏതെങ്കിലും നിലക്കൊന്ന് ബന്ധപ്പെടാതെ വൈകുന്നേരം വീട്ടിലേക്ക് കയറാൻ കഴിയില്ല. അങ്ങനെ ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കുറച്ച് നേതാക്കന്മാർ വന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ അതിനനുസരിച്ച് പിറ്റേ ദിവസം എല്ലാവരും കൂടെ സെറ്റാവും എന്നുള്ളത് എന്ത് ചെയ്യണ്ട, ഒരിക്കലും ഒരു വ്യാമോഹം ആർക്കും വേണ്ട.